ധർമ്മവും മതവും വനവും തോട്ടവും പോലെയാണ്. വനമെന്ന് പറയുമ്പോൾ വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട സസ്യങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, വൃക്ഷങ്ങൾ, ജന്തുക്കൾ, പുൽക്കൊടികൾ എല്ലാം സ്നേഹത്തോടെ ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ്. എന്നാൽ അവിടെയുള്ള വൃക്ഷങ്ങളെ മുഴുവൻ വെട്ടി നശിപ്പിച്ച് വേരോടുകൂടെ പിഴുതെടുത്ത് യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കി തുല്യ അകലത്തിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് നനച്ച് വളർത്തിയാൽ അത് വനമാകില്ല, പച്ചപ്പുണ്ടാകും, പക്ഷെ തോട്ടമേയാകൂ. 40 കൊല്ലം 50 കൊല്ലം കൊണ്ട് അവിടുത്തെ സംസ്കാരത്തെ മുഴുവൻ നശിപ്പിക്കാൻ സാധിച്ചെങ്കിൽ ഈ സഹസ്രാബ്ദത്തിലധികം ഭരിച്ചിട്ടും എന്തുകൊണ്ട് ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല? മറുപടി ഒന്നേ ഉള്ളൂ. ലോകത്തിൽ പ്രാചീനതമമായി നിലനിൽക്കുന്ന ഏക സംസ്കാരം ഈ സനാതന ധർമ്മമാണ്. യാതൊന്നിനെ നമ്മൾ ഹിന്ദു ധർമ്മം, ഭാരതീയ സംസ്കൃതി എന്ന് വിളിക്കുമോ അതാണ് നിസ്സംശയം പറയാം. എന്നാൽ അതേ സമയത്ത് ഈ ഭാരതീയ സംസ്കൃതി, സനാതനധർമ്മം മാത്രമാണ് പ്രാചീന സംസ്കാരം എന്നാരെങ്കിലും പറഞ്ഞാൽ തെറ്റാണ്. ഇന്ന് നിലനിൽക്കുന്ന പ്രാചീന സംസ്കാരം എന്നേ പറഞ്ഞുകൂടൂ. എന്തുകൊണ്ടെന്നാൽ ഗ്രീസിലായാലും റോമിലായാലും ഈജിപ്തിലായാലും ആഫ്രിക്കയിലായാലും ഓസ്ട്രേലിയയിലായാലും അമേരിക്കയിലായാലും ഒക്കെ തന്നെ ശ്രേഷ്ഠതമങ്ങളായ പ്രാചീന സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു. ഒരു സന്ദേഹമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. ഇന്നും നമ്മൾ ഗ്രീസിൽ പല ഗ്രാമപ്രദേശങ്ങളിലൂടെ പോലും സഞ്ചരിക്കുമ്പോൾ, പ്രധാനമായി എക്സ്കവേറ്റ് ചെയ്ത സ്ഥലങ്ങൾ മാത്രമല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ പോലും നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് അതിമനോഹരങ്ങളായ ക്ഷേത്രങ്ങളുടെ പ്രാചീന അവശിഷ്ടങ്ങൾ കാണാൻ കഴിയും. നമ്മളോട് സംസാരിക്കുകയാണോ എന്ന് തോന്നും വിധമുള്ള സൂക്ഷ്മങ്ങളായ കൊത്തുപണികളോട് കൂടിയ പ്രതിമകളെ കാണാൻ പറ്റും. വട്ടശ്രീകോവില്, ചതുരശ്രീകോവില്, ഷട്കോൺ തുടങ്ങിയ ആകൃതികളിലുള്ള പ്രാചീന ശ്രീകോവിലുകളുടെ ശേഷിപ്പുകൾ കാണാൻ പറ്റും. അവിടെയൊക്കെ വളരെ ഉത്കൃഷ്ടങ്ങളായ സംസ്കാരങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാം. എന്നാൽ എന്ത് സംഭവിച്ചു? ഏത് പ്രദേശത്തായാലും ഒറ്റ മറുപടിയേ ഉള്ളൂ: മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശം കൊണ്ട് സംസ്കാരങ്ങൾ നശിച്ചുപോയി. മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശം കൊണ്ട് സംസ്കാരം നശിച്ചു, ധർമ്മം നശിച്ചു. കാരണം ധർമ്മവും മതവും വനവും തോട്ടവും പോലെയാണ്.
ധർമ്മവും മതവും വനവും തോട്ടവും പോലെയാണ്. വനമെന്ന് പറയുമ്പോൾ വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട സസ്യങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, വൃക്ഷങ്ങൾ, ജന്തുക്കൾ, പുൽക്കൊടികൾ എല്ലാം സ്നേഹത്തോടെ ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ്. സുന്ദരമാണ്, സുഖദമാണ്. എന്നാൽ അവിടെയുള്ള വൃക്ഷങ്ങളെ മുഴുവൻ വെട്ടി നശിപ്പിച്ച് വേരോടുകൂടെ പിഴുതെടുത്ത് യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂമി നിരപ്പാക്കി തുല്യ അകലത്തിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് നനച്ച് വളർത്തിയാൽ അത് വനമാകില്ല. പച്ചപ്പുണ്ടാകും, പക്ഷെ തോട്ടമേയാകൂ. തോട്ടത്തിൽ ഒന്നേയുള്ളൂ വിള, മറ്റെല്ലാം കളയാണ്. വനത്തിൽ കളയും വിളയുമില്ല. നീ നിന്റെ വിശ്വാസത്തെ പാലിച്ചുകൊള്ളൂ, നീ നിന്റെ ആചാരങ്ങളെ പാലിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെ വിശ്വാസങ്ങളിൽ കഴിയും, എൻ്റെ ആചാരങ്ങളെ പാലിക്കും. നമുക്ക് സ്നേഹത്തോടെ ഒന്നിച്ച് ഈ പ്രദേശത്തെ സുന്ദരമാക്കി സന്തോഷപൂർവ്വം ജീവിക്കാം, പരസ്പര ബഹുമാനത്തോടുകൂടി. നിന്റെ വ്യവസ്ഥയെയോ വിശ്വാസത്തെയോ നിന്ദിക്കാൻ ഞാൻ വരില്ല, എൻ്റെ വ്യവസ്ഥയെയോ വിശ്വാസത്തെയോ നിന്ദിക്കാൻ നിന്നെ അനുവദിക്കുകയുമില്ല. ഈ പരസ്പര ആദരപൂർവം വനസമാനം നിലനിൽക്കുന്നതാണ് സംസ്കാരം, ധർമ്മം. തോട്ടമാണ് മതം. അവിടെ ഒന്ന് മാത്രം, ഒന്നിനു വേണ്ടി മാത്രം, ഒന്ന് മാത്രം വിള, മറ്റെല്ലാം കള. ഈ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളാണ് അധിനിവേശം ചെയ്ത് ലോകത്തിലെ പ്രാചീന സംസ്കാരങ്ങളെ മുഴുവൻ നശിപ്പിച്ചത്. ചരിത്രത്തിലേക്ക് എത്തി നോക്കിയാൽ നമുക്ക് പഠിക്കാം. സ്മോൾ പോക്സ് അടക്കം കൊണ്ടുപോയി വിതച്ചു അമേരിക്കയിൽ. അമേരിക്കൻ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, ബാക്കി പറയേണ്ടതില്ലല്ലോ. ഇവിടെയാണ് ഒരു ചോദ്യം. ലോകത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിലെ പ്രാചീന സംസ്കാരങ്ങൾ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളാൽ നശിപ്പിക്കപ്പെട്ടുവെങ്കിൽ അതേ ശക്തികൾ ഭാരതത്തിലേക്ക് അധിനിവേശം ചെയ്തില്ലേ? ഇവിടെ അടക്കി വാണില്ലേ? അധിനിവേശം ചെയ്തു, അടക്കി വാണു എന്നല്ല, ലോകത്തിൽ മറ്റൊരു രാജ്യത്തിലും ഇല്ലാത്തത്ര ദീർഘമായ കാലം, ഒരു സഹസ്രാബ്ദത്തിലധികം.
എന്നിട്ടും എന്തുകൊണ്ട് ഈ സംസ്കാരം നശിച്ചില്ല? മറ്റു പ്രദേശങ്ങളിൽ ഏതാനും ദശകങ്ങളെ വേണ്ടി വന്നുള്ളൂ നശിപ്പിക്കാൻ. 40 കൊല്ലം 50 കൊല്ലം കൊണ്ട് അവിടുത്തെ സംസ്കാരത്തെ മുഴുവൻ നശിപ്പിക്കാൻ സാധിച്ചെങ്കിൽ ഈ സഹസ്രാബ്ദത്തിലധികം ഭരിച്ചിട്ടും എന്തുകൊണ്ട് ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല? മറുപടി ഒന്നേ ഉള്ളൂ. വിശിഷ്ടമായ ഒരു പ്രസ്ഥാനം, ഒരു സംഘടന ഈ ധർമ്മവ്യവസ്ഥയെ സംരക്ഷിച്ചു പോന്നു. ആ സംസ്കാരമാണ്, ആ പ്രസ്ഥാനമാണ് കുടുംബം. ചിലരെങ്കിലും ചോദിച്ചേക്കാം, എന്ത് വിഡ്ഢിത്താ ഈ സ്വാമി പറയണേ, മറ്റു രാജ്യങ്ങളിൽ കുടുംബം ഉണ്ടായിട്ടില്ലേ? ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് താമസിക്കുകയും സന്താനങ്ങൾ ഉണ്ടാവുകയും ആ സന്താനങ്ങളും മാതൃ പിതൃഭാവങ്ങളെല്ലാം ഒത്തുചേർന്ന് കുടുംബമായി കഴിയുകയും ചെയ്യുന്നത് ലോകം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ തുടങ്ങിയ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു യജ്ഞമായി കുടുംബ പ്രവേശത്തെ, വിവാഹത്തെ പോലും കണ്ട, ഇവിടെ ഹസ്ബൻഡും വൈഫും അല്ല, ഭർത്താവും ഭാര്യയുമല്ല, മറിച്ച് പതിയും പത്നിയും അത്യുത്കൃഷ്ടമായ ഒരു ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് സഞ്ചരിക്കേണ്ടുന്ന ഒരു മഹായജ്ഞമായി കുടുംബജീവിതത്തെ കണ്ട പോരാ. അമ്മിഞ്ഞപ്പാലിനോടൊപ്പം ആശയങ്ങളെ, ആദർശങ്ങളെ, ആചരണങ്ങളെ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകിയ കുടുംബ വ്യവസ്ഥ ഇവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ കുടുംബ വ്യവസ്ഥ കൊണ്ടാണ് നമ്മൾ നിലനിന്നത്, നിലനിൽക്കുന്നത്. അവിടെയാണ് ഈ വീഴ്ച ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. 250 പേര് മുത്തശ്ശിയിൽ നിന്ന് മുത്തശ്ശനിൽ നിന്ന് കേട്ടവര് അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുന്നത് മൂന്നായി ചുരുങ്ങിയിരിക്കുന്നു. ഇതൊരു ജില്ലയുടെ വിഷയമല്ല, അല്ലെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും. ഇത് നമ്മെ മൊത്തം ഗ്രസിച്ചിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഇത്തരം സമ്മേളനങ്ങളിൽ നിന്ന് ആശയങ്ങളെ ഉൾക്കൊണ്ട് നമ്മുടെ വീടുകളിൽ നിത്യമായ അനുഷ്ഠാനങ്ങളെ ചെയ്തും ശാസ്ത്രബോധത്തോടുകൂടി പുലർന്നും അടുത്ത തലമുറയ്ക്ക് നമ്മൾ ആശയങ്ങളെ കൈമാറണമേ. അവർക്ക് പറഞ്ഞു കൊടുക്കണം.
അല്ലാതെ എന്തിനോ വേണ്ടി എന്തിൻ്റെയോ പിന്നാലെ നെട്ടോട്ടം ഓടുമ്പോൾ അവരെ ധർമ്മബോധമുള്ള മനുഷ്യരാക്കാൻ അത് നമ്മൾ വിസ്മരിച്ചുകൂടും. ഈ ധർമ്മം പുലർന്നത് എങ്ങനെയെന്ന് ഓർമ്മിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രസക്തിയാണ്. കാരണം നിങ്ങൾ ലോകം മുഴുവൻ നോക്കിക്കോളൂ, ഏത് രാജ്യത്ത് വേണമെങ്കിൽ നോക്കിക്കോളൂ, ഭൂരിഭാഗം ജനവിഭാഗവും ഞങ്ങൾ നോൺ റിലീജിയസ് ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥാവിശേഷമാണുള്ളത്. അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രദേശങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ കളിച്ചാലും 45% മുതൽ 50% വരെയുള്ള ജനങ്ങൾ നോൺ റിലീജിയസ് ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹം, മരണാനന്തര ചടങ്ങുകൾ എന്നിവയും മതവുമായുള്ള ബന്ധം കൂടി വേർപെട്ടാൽ ഈ 45 എന്നൊക്കെ ഉള്ളത് 70 മാറും. എന്തുകൊണ്ടെന്നാൽ വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതങ്ങളായ മതങ്ങൾക്ക് മനുഷ്യന്റെ യുക്തിപൂർവങ്ങളായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. അവ പഠിപ്പിക്കുന്നത് വിശ്വസിപ്പിൻ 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 എന്ന് മാത്രമാണ്. ഇവിടെയാണ് സനാതന ധർമ്മത്തിന്റെ മഹിമയും പ്രാധാന്യവും. എന്തിനേയും യുക്തിയുടെ ഒരക്കല്ലിലിട്ട് പരിശോധിക്കുന്ന, യുക്തിയുക്തമായത് കൊച്ചുകുട്ടി പറഞ്ഞാലും സ്വീകരിക്കണം, യുക്തിരഹിതമായത് ബ്രഹ്മാവ് പറഞ്ഞാലും പുല്ലുപോലെ കളയണമെന്ന് പഠിപ്പിച്ച ഒരു സംസ്കൃതി. ഇതിൻ്റെ പാഠങ്ങളെ നമുക്ക് അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകിയേ മതിയാവൂ. ഇല്ലെങ്കിൽ ഭാരതമല്ല, ലോകം അന്ധകാരത്തിലമരും. അതുകൊണ്ട് ഒട്ടും ദീർഘിപ്പിക്കാൻ അവസരമില്ല. സമയം നമ്മൾ ഉദ്ദേശിച്ച സമയം കഴിഞ്ഞു. ഇല്ലെങ്കിൽ ട്രെയിന് നമ്മളെ ഇങ്ങോട്ട് കൂട്ടാതെ അങ്ങ് പോവും. ടിക്കറ്റ് കയ്യിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ട്രെയിൻ ഓടിക്കണത് ടിക്കറ്റല്ല. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ആചാരനിഷ്ഠ ഉണ്ടാവുക, ശാസ്ത്രബോധം ഉണ്ടാവുക. സനാതനധർമ്മത്തിൻ്റെ യുക്തിഭദ്രമായ അടിത്തറ നമ്മുടെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കിച്ചു കൊടുക്കുക. വിശ്വാസങ്ങളും മാമൂലുകളുമല്ല. വിശ്വാസം വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാച്ചാൽ നമ്മളാരെങ്കിലും ഈ പന്തലിൻ്റെ ഉള്ളിൽ ഇരിക്കുകയോ? ഇരിക്കില്ല. വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇരിക്കണേ. വിശ്വാസം ഇല്ലാത്ത ആരെങ്കിലും ട്രെയിനിലോ ബസ്സിലോ ഫ്ലൈറ്റിലോ കയറുമോ? ഇല്ല. വിശ്വാസമാണ്. വിശ്വാസമില്ലാത്ത ആരെങ്കിലും തന്നെ ഹൃദയമടക്കം അങ്ങ് ഡോക്ടറെ മുമ്പിൽ വെച്ച് കൊടുക്കുമോ സർജറി ചെയ്യാൻ? ഇല്ല. വിശ്വാസം വേണം. പക്ഷേ മനുഷ്യൻ അടിസ്ഥാനപരമായി യുക്തിബോധമുള്ളവനാണ്. എന്തിനെ സംബന്ധിച്ചും അവൻ എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം. കഴിയണമെങ്കിൽ പഠിക്കണം. ആ സ്വാധ്യായശീലം നമ്മളിൽ ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറിയിട്ട് മതി വാനപ്രസ്ഥത്തെക്കുറിച്ച് ആലോചിക്കുക. അല്ലെങ്കിൽ കാട്ടുപോയി എന്നുള്ള മെച്ചേ ഉണ്ടാവുള്ളൂ, ജീവിതം കാടാവും. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവാൻ പോണില്ല. ഈ ഒരു ധർമ്മബോധം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞ് സമയനിഷ്ഠ പാലിക്കണമേ എന്ന് സംഘാടകരോട് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. അത് മുഖ്യമാണ് ജീവിതത്തിൽ. നേരത്തെ പറഞ്ഞു, നേരത്തെ ആവർത്തിച്ച് അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സമയനിഷ്ഠ. സമയം ആരെയും കാത്തിരിക്കില്ല. ജീവിതത്തിൽ എപ്പോഴും സമയം മുഖ്യമാണ്. കാരണം അതിനനുസരിച്ചാണ് എല്ലാം പ്ലാൻ ചെയ്യുക ബാക്കിയുള്ളവരൊക്കെ. സൂര്യൻ പ്ലാൻ ചെയ്തത് അങ്ങനെയാണ്, ചന്ദ്രൻ പ്ലാൻ ചെയ്തത് അങ്ങനെയാണ്, നമ്മളൊക്കെ അങ്ങനെയാണ്. ഏഴെന്ന് പറഞ്ഞാൽ ഏഴായിരിക്കണം, എട്ടാവരുത്. അതുകൊണ്ട് ഓരോ പരിപാടിയിലും നാളെ മുതലെങ്കിലും എല്ലാവരും സമയത്തിന് വരിക. നാളെ വരുമ്പോൾ നമ്മുടെ മക്കളെ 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 ആരാണ് ചെറുപ്പക്കാരെ പുതിയ തലമുറയെ കൊണ്ടുവരിക. ഏകദേശം സന്ധ്യയോടെ അടുത്തവർ മാത്രം വന്നിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അത് നല്ലത് തന്നെയാണ്, സന്ധ്യക്കെങ്കിലും കേൾക്കണത് നല്ലതാ. പക്ഷെ അതുകൊണ്ടൊരു പ്രയോജനമില്ല. ഇവിടെ ധാരാളം ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്. അത് കാണുന്നത് തന്നെ സന്തോഷമാണ്. പോരാ, കൂടുതലും ഭൂരിഭാഗവും പുതിയ തലമുറയായിരിക്കണം. അതിനുവേണ്ടി എല്ലാവരും യത്നിക്കുക. സനാതനധർമ്മത്തിൻ്റെ യുക്തിഭദ്രത അവർ മനസ്സിലാക്കട്ടെ. കാരണം തെറ്റിദ്ധാരണയാൽ പല പല മാധ്യമങ്ങൾ ദശകങ്ങളായി വളർത്തിയ തെറ്റിദ്ധാരണ കൊണ്ട് ഹിപ്നോട്ടൈസ് ചെയ്യപ്പെട്ടൊരവസ്ഥയിലാണ് നമ്മുടെ യുവത്വമുള്ളത്. അതിന് ശരിക്കൊരു ഡീ ഹിപ്നോട്ടൈസിങ് ആണ് വേണ്ടത്. അത് സാധിക്കണം ഇത്തരം പരിപാടിയിലൂടെ എന്ന് മാത്രം പറഞ്ഞ് എല്ലാ ശുഭാശംസകളും സമർപ്പിച്ച് ഉപസംഹരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം.
യോഗത്തിന് കൃതജ്ഞത അറിയിക്കുന്നതിനായി ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ കെ സദാശിവൻ നായരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.